Hello, welcome back to our channel. ഇന്നൊരു ഹാപ്പി ന്യൂസ് ഉണ്ട് കേട്ടോ. 2024 ജൂലൈ സെഷന്റെ അഡ്മിഷനും റീ രജിസ്ട്രേഷനും എക്സ്റ്റെൻഡ് ആക്കിയിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും ഈ ഡേറ്റ് അപ്ലിക്കബിൾ അല്ല. കാരണം നമ്മുടെ 6 മാസം കൊണ്ട് തീർക്കാവുന്ന സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിന്റെയും അതുപോലെ തന്നെ സെമസ്റ്റർ വൈസ് ആയിട്ടുള്ള MBA, അതുപോലെ തന്നെ BCA, MCAയുടെ ഒക്കെ അഡ്മിഷൻ ക്ലോസ് ആയിട്ടുണ്ട്. സോ അതിനൊന്നും ഇനി അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല. ഇയർ വൈസ് ആയിട്ടുള്ള പ്രോഗ്രാമിന് മാത്രമാണ് ഇപ്പോൾ അഡ്മിഷൻ കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ റീ രജിസ്ട്രേഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയേക്കുന്ന ഡേറ്റ് സെപ്റ്റംബർ 10-ാം തീയതിയാണ് കേട്ടോ. നമ്മുടെ അഡ്മിഷൻ പോർട്ടൽ ഇത് ODL പോർട്ടലിനെയാണ്. ഇനി ഓൺലൈൻ പോർട്ടലിനും ഇതേപോലെ തന്നെയാണ്. രണ്ടാണെങ്കിലും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമുക്ക് സെപ്റ്റംബർ 10 വരെയാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, except certificate and semester based program എന്നുള്ളത്. അപ്പോൾ സെമസ്റ്റർ ആയിട്ട് നടക്കുന്ന പ്രോഗ്രാമും അതുപോലെ തന്നെ 6 മാസം കൊണ്ടുള്ള സർട്ടിഫിക്കറ്റിന് ഇനി അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല. ഇനി അവർക്ക് ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ 2025 ജാനുവരി സെഷനിലേ പറ്റുള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ ഇയർ വൈസ് ആയിട്ടുള്ള BAയോ MAയോ അല്ലെങ്കിൽ BCom അതൊക്കെയാണ് നിങ്ങൾ എടുക്കാൻ പ്ലാൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുക്കാം. സെപ്റ്റംബർ 10 വരെയാണ് ടൈമുള്ളൂ. റീ രജിസ്ട്രേഷൻ നോക്കുകയാണെങ്കിൽ അതിന്റെ ഡേറ്റും എക്സ്റ്റെൻഡ് ആക്കിയിട്ടുണ്ട്. പക്ഷേ സൈറ്റിന്റെ അവിടെ അപ്ഡേറ്റ് ആയിട്ടില്ല കേട്ടോ. ഇപ്പോഴും അവിടെ 31 ഓഗസ്റ്റ് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ അതും മാറിയിട്ട് സെപ്റ്റംബർ 10 വരെ ആക്കിയിട്ടുണ്ട്. സോ ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ നിൽക്കണ്ട. കാരണം ഇനി re registration may be extend ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 200-300 രൂപയ്ക്ക് ലേറ്റ് ഫീ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അടുത്ത തവണ ഇനിയും അഡ്മിഷൻ എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നറിയില്ല. ഇനിയിപ്പോൾ ഏറിപ്പോയി കഴിഞ്ഞാൽ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു സെപ്റ്റംബർ 30 വരെയൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ എന്തായാലും ഉണ്ടാവില്ല കേട്ടോ, മൊത്തത്തിൽ ക്ലോസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇനി ആർക്കെങ്കിലും അഡ്മിഷനോ അല്ലെങ്കിൽ ഓൾറെഡി സ്റ്റുഡന്റ് ആയിട്ടുള്ളവരുടെ റീ രജിസ്ട്രേഷനൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തോളൂ. നിങ്ങൾക്ക് അഡ്മിഷനോ റീ രജിസ്ട്രേഷനോ ഒക്കെ എന്തെങ്കിലും ഹെൽപ്പ് രജിസ്ട്രേഷനൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ആ ഒരു ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്തിരുന്നതായിരിക്കും. Okay, bye.